എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനേ ഷുഗറുകാർക്ക് പറ്റിയ ഒരു സംഭവമായിട്ടാണ് ഞാനിന്ന് വന്നേക്കുന്നത്. കുറച്ച് കൂടുതൽ ഇൻക്ലൂഡ് ചെയ്യിക്കാമെന്ന് ചെയ്യാമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം എന്താണെന്നറിയാം, ഇപ്പം അടിക്കടി ഷുഗറുകാരുടെ എണ്ണം നമ്മുടെ നാട്ടിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഹെറിഡിറ്ററി ഒന്നും അല്ല, അല്ലാതെയും കൂടിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ ഇന്ന് ഒരു വെജിറ്റ വെജിറ്റേറിയൻ വിഭവമാണ്. ദാ നമ്മുടെ പാവയ്ക്കയാണ്. ഇത് പാവയ്ക്ക ചിലർ പറയും പച്ച കളറിലുള്ളതാണ് നല്ലതെന്ന് പറയും, ചിലർ പറയും ഇതാണെന്ന്. എനിക്ക് രണ്ടും ഒരുപോലാണ്. ഏ അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. നമ്മുടെ പച്ച നമുക്ക് ഉച്ചയ്ക്ക് ഊണിന് വേണ്ടിയിട്ട് ചോറ് ഒരു പത്ത് ശതമാനമാക്കുക, കൂട്ടത്തിൽ നയൻറ്റി പെർസെൻറ്റ് വെജിറ്റബിൾസ് ആക്കുക. നമ്മളിവിടെ അങ്ങനെ നയൻറ്റി പെർസെൻറ്റ് വെജിറ്റബിൾസ് ആക്കണ്ട, ഒരു ഒരു പോർഷൻ വെജിറ്റബിള്, പിന്നെ മീൻ. മീൻ കൂടുതലും നിങ്ങൾ ഫ്രൈ ചെയ്ത് കഴിക്കുന്നതിനേക്കാളും നല്ലത് കറി വെച്ച് കഴിക്കുന്നതാണ്. അപ്പോൾ കുറച്ച് കൂടുതൽ പീസസൊക്കെ കഴിച്ച് നമ്മുടെ വയറ് നിറയ്ക്കാനുള്ള സംഭവങ്ങൾ അതിൽ നിന്ന് കിട്ടണം. ചോറപ്പോൾ വളരെ കുറച്ചേ കഴിക്കത്തുള്ളൂ. വെജിറ്റബിൾസ് കൂടുതലും, അതുപോലെ തന്നെ ചോറ് വെറും പത്ത് ശതമാനം നിങ്ങൾ കഴിച്ചാൽ മതി. ചോറും അതുപോലെ തന്നെ നമ്മുടെ ഗോതമ്പ് മാവും രണ്ടും ഒന്ന് തന്നെയാണ്. എൻ്റെ അനുഭവത്തിൽ ഞാൻ പറയുക, നമ്മൾ അത് കഴിച്ചിട്ടും ചോറ് കഴിച്ചിട്ടും ചെക്ക് ചെയ്യുമ്പോൾ ഒരു രണ്ടും ഒരേ ഇതാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇങ്ങനെയൊക്കെ ശ്രമിക്കുക. അതായത് നയൻറ്റി പെർസെൻറ്റ് ബാക്കിയുള്ള ഐറ്റംസും പത്ത് ശതമാനം മാത്രം ചോറ്. പിന്നെ നമ്മൾ രാവിലെ ഈ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുമ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യുക, ഒരു മൂന്ന് ദോശയൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ രണ്ട് ദോശ മാത്രം ബ്രേക്ക്ഫാസ്റ്റിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് ഉൾക്കൊള്ളിച്ചിട്ട് ഒരു ദോശ ഏ ഒരു പതിനൊന്ന് മണിക്കോ പതിനൊന്നര പതിനൊന്ന് മണിക്ക് കഴിക്കുക. അതാണ് ഏറ്റവും ബെറ്റർ ടൈം. പതിനൊന്ന് മണിക്ക് ആ ഒരു ദോശ കഴിക്കുക. ദോശയുടെ കൂട്ടത്തിൽ സാമ്പാർ അല്ലെങ്കിൽ കടല ഒക്കെ നല്ലതാണ്. അപ്പം അത് ആക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ ഇപ്പം രണ്ട് ദോശ രാവിലെ കഴിച്ച് വയറ് നിറയെ നിറയാൻ പറ്റ പറ്റാത്തവർ കാണുമായിരിക്കും. അപ്പോൾ അവരെന്താ ചെയ്യേണ്ടത്? കടലക്കറി. അപ്പം കടല കുറച്ച് കൂടെ വയറിൽ ചെല്ലുമ്പോൾ നമുക്ക് ആ വിശപ്പങ്ങടങ്ങും. അപ്പം അതുപോലെ തന്നെ പതിനൊന്ന് മണിക്ക് മൂ ഡിവൈഡ് ചെയ്ത് കഴിക്കുക ആഹാരം.
നമ്മളിവിടെ അങ്ങനെയാണ് പതിനൊന്ന് മണിക്ക് കഴിക്കാൻ ഒരു മുട്ടയും പിന്നെ പച്ചക്കറി എന്താണെന്ന് വെച്ചാൽ അതുമാണ് കഴിക്കുന്നത്. പിന്നെ രാവിലെ ദോശയ്ക്കോ ദോശയ്ക്കോ അപ്പത്തിന് അപ്പം അങ്ങനെ ഇവിടെ ഉണ്ടാക്കാറില്ല. കാരണം ഫുള്ളും പിന്നെ നമ്മുടെ അരി ആയതുകൊണ്ട് അപ്പം അങ്ങനെ ഉണ്ടാക്കാറേ ഇല്ല. വളരെ റെയറായിട്ടെങ്ങാനും കുറേ മാസങ്ങൾ കൂടുമ്പോൾ ഒരു പ്രാവശ്യം അപ്പം ആക്കും, അങ്ങനെയുള്ളൂ. അതുപോലെ ഇടിയപ്പം ഇവിടെ കൂടുതലും ദോശയാണ് ഉണ്ടാക്കുന്നത്. ദോശ നമ്മൾ എല്ലാ പയർ ഐറ്റംസും മാത്രം ഇട്ടിട്ട്, പിന്നെ ഇൻക്ലൂഡിങ് നമ്മുടെ ഉഴുന്ന് പരിപ്പില്ലേ അതുൾപ്പെടെ ഇട്ടിട്ട് നമ്മൾ ദോശ ഉണ്ടാക്കാറുണ്ട്. പിന്നെ അരി കുറച്ച് ഉഴുന്ന് കൂടുതൽ, ഉലുവ ഇന്നലെ ഞാൻ കാണിച്ചില്ലേ, അപ്പം അങ്ങനെ നമ്മൾ ദോശ ഉണ്ടാക്കാറുണ്ട്. അപ്പം ദോശയാണ് ഇവിടെ കൂടുതലും പ്രിഫർ ചെയ്യുന്നത്. അപ്പം പിന്നെ പതിനൊന്ന് മണിക്ക് ആ ദോശയാണെന്നുണ്ടെങ്കിൽ ഒരു, ഞാൻ കഴിക്കാറില്ല, ഒരു ദോശയും ഒരു മുട്ട. ഞാൻ ഒരു പതിനൊന്ന് മണിക്ക് ഒരു മുട്ട മാത്രമേ കഴിക്കുന്നത്. അപ്പം നിങ്ങൾ അങ്ങനെ നിങ്ങളുടെ ആഹാരത്തിലൂടെ നിങ്ങൾക്ക് ഷുഗർ കൂട്ടാതെ നിങ്ങൾക്ക് സംരക്ഷിക്കാൻ പറ്റും. അപ്പം നമുക്ക് ഇന്ന് ഞാൻ ആ ഇത് വെച്ചിട്ട്, ഇത് നമ്മുടെ പാവയ്ക്ക പല രീതിയിൽ വെക്കുന്നവരുണ്ട്. എരി കൂ എരി മീൻസ് മുളക് മാത്രം ഇട്ട് വെക്കുന്ന എല്ലാം നല്ലത് തന്നെ. ഇതെല്ലാം നമുക്ക് നമ്മുടെ വയറിൽ ചെല്ലുവാണ്, നമുക്ക് നല്ലത് തന്നെയാണ്. എല്ലാ ആൾക്കാരുടെ വിഭവവും നമ്മൾ ഇഷ്ടപ്പെടുന്നുണ്ട്. കാരണം എന്താണ്, ഒരു വെറൈറ്റി നമുക്ക് പഠിക്കാൻ പറ്റും. അപ്പം ഞാൻ പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് എന്താ, അപ്പം ഞാൻ ഇനിയൊരു സവാളയും കൂടെ എടുക്കാനുണ്ട്, അതും കൂടെ കട്ട് ചെയ്തുകൊണ്ട് ഓടി വരാം ഞാനേ. ഇങ്ങനെ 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 നല്ല അറിവുകൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ആൾക്കാർ ആൾക്കാർ പറഞ്ഞു തരുന്ന ഇങ്ങനെയുള്ള നല്ല നല്ല അറിവുകളില്ലേ, അതിനെ സപ്പോർട്ട് ചെയ്യുക ആൾക്കാരെ. ഓക്കെ, അപ്പം ഞാനിത് ഇതും കൂടെ ഇതിനകത്ത് അരിഞ്ഞിടാം. ഞാൻ സവാളയാണ് കഴുകി അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നിങ്ങൾ പച്ചമുളകാണ് ഉപയോഗിക്കേണ്ടത് കേട്ടോ, നല്ലതാണ്. ആ ടേസ്റ്റിന് പച്ചമുളകാണ് നല്ലത്. അത് നമ്മുടെ ഇപ്പം മരത്തിലുണ്ട്, ഞാൻ പിച്ചിയില്ല, പിച്ചിക്കൊണ്ട് വരാം. അതും കൂടെ ഇട്ട് നമുക്ക് ഇതിനെ അതുപോലെ തന്നെ ഞാനിതുണ്ടാക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചോണം, എണ്ണ വളരെ കുറച്ച് വേണം ഇതിനുപയോഗിക്കേണ്ടുന്നത്, വളരെ കുറച്ച്. അത് നമ്മൾ അങ്ങോട്ട് കടുക് വറുത്തിട്ട്, ഇച്ചിരി കടുക് വറുത്തിട്ട്, കടുക് വറുത്തിട്ടെന്ന് വെച്ചാൽ ഉള്ളിയൊന്നും ഇട്ട് കടുക് വറുക്കണ്ട, എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചിട്ട് ഇതങ്ങിടുക. എന്നിട്ട് തട്ടി ഇച്ചിരി ഉപ്പും കൂടി ഇട്ടിട്ട് തട്ടിപ്പൊത്തി വെക്കുക. കുറച്ച് മാത്രം എണ്ണ ഒഴിക്കുക കേട്ടോ. എന്നിട്ട് തട്ടിപ്പൊത്തി വെക്കും. ഇത് പെട്ടെന്ന് വേവുന്നതാണ്. അതുപോലെ ഉള്ളിയൊക്കെ വാടുന്നതിനധികം സമയമൊന്നും എടുക്കത്തില്ല. അപ്പം അങ്ങനെ ചെയ്യുക. ഉപ്പും കൂടി ഇട്ടിട്ട് നമ്മൾ വാടാൻ വെക്കുക. അപ്പം ഞാനിത് ഒന്ന് അടുപ്പിലോട്ട് വെച്ചിട്ട് പോയി പച്ചമുളക് വെച്ച് കൊണ്ടുവരാം. പച്ചമുളക് ആരാ പറയുന്നത്? നമ്മുടെ ആനിക്കുട്ടി.
അനിച്ചേച്ചിയില്ലേ? അപ്പോൾ ഇത് ചൂടാകുമ്പോൾ വളരെ കുറച്ച് എണ്ണ മാത്രം ഒഴിക്കുക, വളരെ കുറച്ച്. ഈ തരം പാത്രം കുറച്ച് കുറച്ച് കളറുകളാവും കേട്ടോ. നമ്മൾ ഫ്രൈ ചെയ്യുമ്പോഴൊക്കെ കുറച്ച് കളർ അതിനകത്താവും, അത് നിങ്ങൾ മൈൻഡ് ചെയ്യേണ്ട. ഒരുപാട് കളറാകുമ്പോൾ ഇത് വെളുക്കാൻ വേറെ ഒരു മാർഗവും ഉണ്ട്. നമ്മുടെ ബേക്കിംഗ് പൗഡർ, നമ്മുടെ അപ്പക്കാരയില്ലേ, ബേക്കിംഗ് സോഡ, അത് എടുത്തിട്ട് കുറച്ച് വെള്ളം അതിട്ട് ഇത് ഇതിനകത്തിട്ടിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചാൽ കുറച്ചൊരു ഒരു രണ്ട് മിനിറ്റ് തിളപ്പിക്കുക. തിളപ്പിച്ചിട്ട് തണുക്കാൻ അനുവദിക്കുക. എന്നിട്ട് സ്മൂത്ത് സ്ക്രബ് വെച്ച് പതുക്കെ കഴുകുമ്പോൾ, നമ്മൾ ഇത് കഴുകാൻ ഉപയോഗിക്കുന്ന സ്ക്രബ് അത് നന്നായിട്ട് വെളുക്കും. ഇത് കൂടുതൽ കൂടുതൽ കറുത്ത് വരുമ്പോൾ ഞാൻ അങ്ങനെ അത് ചെയ്യുന്നത് കേട്ടോ. ഒരു ലേശം എണ്ണ ഒഴിക്കുന്നത് നോക്കിക്കോണേ. ഇതിന് ഈ പാത്രത്തിനൊരു ഒരു കുഴപ്പമുണ്ട്, നമ്മൾ എണ്ണ ഒഴിക്കുമ്പം നാല് വശത്തൂടെ അങ്ങ് പോകും. ഞാനപ്പോൾ എന്ത് ചെയ്യും, ഒരു ലേശം ഇങ്ങനെ ചരിച്ച് വെച്ചേക്കും. അപ്പോൾ ആ സൈഡിലോട്ട് വരും. ഇതൊന്ന് എണ്ണ ചൂടാകുമ്പോൾ ലേശം കടുക് പൊട്ടിക്കാം. എന്നിട്ട് വേണം എനിക്ക് പോയി നമ്മുടെ പച്ചമുളക് വെച്ചിട്ടുണ്ടെന്ന് ഒരു അഞ്ചാറിടാം മതി, അത്ര എത്ര ആവശ്യമുള്ളൂ. വളരെ കുറച്ച് എണ്ണയാണ് ഒഴിച്ചേക്കുന്നത്. അങ്ങനെ വേണം ഇതുണ്ടാക്കേണ്ടുന്നത് കേട്ടോ. അത് ഹെൽത്തി വേർഷനാണ്. ഒരുമാതിരി എണ്ണയൊക്കെ കോരി ഒഴിച്ച് ഇതിനെ അങ്ങ് എണ്ണ കുളിപ്പിച്ചെടുക്കുമ്പോൾ ചിലപ്പോൾ ടേസ്റ്റ് കൂടുമായിരിക്കും. പക്ഷെ അങ്ങനെ നിങ്ങൾ ചെയ്യാതിരിക്കുക. ഏ എസ്പെഷ്യലി ഷുഗറ് പ്രഷറൊക്കെ ഉള്ളവർ. അപ്പം ഞാൻ ഇട്ട് കൊടുത്തത് തീ അങ്ങ് കുറയ്ക്കുക. തീ കുറച്ച് വെച്ചിട്ടാണ് ഈ സംഭവം നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ അങ്ങ് ഇട്ട് കൊടുത്തേക്കാം കേട്ടോ. ഉപ്പ് എൻ്റെ അടുത്ത ഇനി ഒരു കവറും കൂടെ എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഉപയോഗിക്കുന്നത് നമ്മുടെ കല്ലുപ്പായിരിക്കും. അതാണ് നല്ലത് ശരീരത്തിന്. അപ്പോൾ ഇത് ഞാൻ ഒന്ന് തട്ടിപ്പൊത്തി വെച്ചിട്ട് ഞാൻ പോയി പച്ചമുളക് വെച്ച് കൊണ്ടുവരാം. അടച്ചു വെക്കണേ. വെച്ചിട്ട് പോയിട്ട് വരുമ്പോഴത്തേനും ഇതൊരു ഉപ്പ് നമ്മുടെ പച്ചമുളകിൻ്റെ ഒത്തിരി അങ്ങ് എന്താണ് ആ ഫ്ലേവറൊന്നും അങ്ങ് ഇറങ്ങണ്ട. ഇത് ഞാൻ അടച്ച് വെച്ച്, ഇതിനകത്ത് അടച്ച് വെച്ച് കേട്ടോ. ഇതാ ഒരു നാല് പച്ചമുളക് കൊച്ചതാണ്. ഇങ്ങനെ ആക്കുമ്പോൾ തന്നെ ഇതിനകത്ത് വെള്ളമൊക്കെ ഇറങ്ങി അത് ശരിയായിക്കോളും. പിന്നെ ഡ്രൈ ആക്കിയാൽ മതി. അത് അതിട്ട് കൊടുക്കാം. പച്ചമുളക് ഇട്ട് കൊടുത്താൽ മൂന്നെണ്ണം ആയാലും മതി, ഒരുപാട് എരി വേണ്ട. അപ്പോൾ അത് ഇട്ട് കൊടുത്ത് ഒന്നിളക്കി കൊടുത്തേക്കാം. ആ പ വെള്ളവും നമ്മൾ ഉപ്പിടുമ്പോൾ ഉണ്ടല്ലോ വെള്ളം ഇറങ്ങും. അപ്പോൾ അതിവിടെ ഇരിക്കട്ടെ. ഇനി ഇതിനകത്ത് ചിലർ ഇതിങ്ങനെ ആക്കിയിട്ട് കുറച്ച് തേങ്ങാപ്പീര ഇട്ടിട്ട് എടുക്കുക. അതൊക്കെ ഹെൽത്തുള്ളവർക്കാണെങ്കിൽ കുഴപ്പമില്ല. പ്രഷറൊക്കെ ഉള്ളവർ ഒരിക്കലും യൂസ് ചെയ്യരുത് കേട്ടോ, അങ്ങനെ ചെയ്യരുത്. പ്രഷർ ഇല്ലാത്തവർ ആ രീതിയിൽ ഫോളോ ചെയ്യും. ഇനി നമുക്ക് വെള്ളം വറ്റിയിട്ടുണ്ട് കണ്ടോ. ഇങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇനി ഇതിനകത്ത് നമ്മൾ അത്രയും മതി. എന്നിട്ട് ജീരകം കുറച്ച് കൂടുതലിടാം, അത്രയും മതി. മുളകുണ്ട്, എല്ലാം ഉണ്ട്. ഇങ്ങനെയാണ് നം ഞങ്ങളുടെ രീതി, ഹെൽത്തി വെർഷൻ നമ്മൾ പാവയ്ക്ക ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ല ഇത് പിന്നെ ഒട്ടും കയ്പും കാണത്തില്ല നമ്മളിങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാട്ടോ. മതി. ഇത് ഇത് ഒരാൾക്ക് കഴിക്കാനുള്ളതാണേ. ഒരാൾക്ക് കഴിക്കാനുള്ള പച്ചക്കറി വേറെ ഇരിപ്പുണ്ട്, അതുകൊണ്ട് ഞാൻ അതെടുത്തില്ല, എനിക്കും കൂടെ എടുത്തില്ല. അപ്പം ഇത് നല്ല ഡ്രൈ ആയി. നിങ്ങളെ ഞാൻ കാണിച്ചു തരാം ഇതെങ്ങനെ ഉണ്ടെന്നൊക്കെ. കണ്ടോ, കണ്ടല്ലേ? ഇങ്ങനെയാണ് നമ്മൾ നമ്മുടെ പാവയ്ക്കയുടെ മെഴുക്കുപുരട്ടി ഉണ്ടാക്കുന്നത്. എണ്ണയൊന്നും അധികം ചേർക്കാതെ എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിലാണ് എൻ്റെ ചാനലിലുള്ള ഒരുപാട് പേരങ്ങനെയാണ് നമ്മുടെ ഫോൺ ചെയ്തായാലും എല്ലാവരും പറയാറുണ്ട്, നല്ലതായിട്ട് എക്സ്പ്ലെയിൻ ചെയ്താണ്, ആർക്കും പഠിക്കാവുന്ന രീതിയിലാണ്. പിന്നെ ഇന്നലത്തെ ആ വീഡിയോയിൽ എന്താ അവസാനം വരെ എന്താ ഐറ്റം ഐറ്റം ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു. ആ വീഡിയോയുടെ ഫസ്റ്റിലെ പറയുന്നത് അതാണ്. ഇത് വെച്ച് തടിയൻകാ വെച്ചേ, പിന്നെ ആരാണ്ടാ പറഞ്ഞു കുമ്പളങ്ങയാണെന്ന്. ഏതായാലും അത് അതിൻ്റെ പേര് ഞാൻ ആദ്യം ഞാൻ പറഞ്ഞായിരുന്നു. അത് സ്കിപ്പ് ചെയ്ത് കാണുന്നവരായതുകൊണ്ടാണ് അതൊക്കെ വിട്ടുപോകുന്നത്. അപ്പം നമ്മൾ പറ അതുകൊണ്ടാണ് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത്, ഇതിനകത്തൊക്കെ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ സ്കിപ്പ് ചെയ്ത് കണ്ടോ, ഒരു അത്യാവശ്യം രീതിയിലുള്ള സ്കിപ്പ് ഇങ്ങനെ ഇതൊക്കെ ഇങ്ങനെയൊക്കെ ഇളക്കുന്ന സമയത്ത് ഞാൻ സ്പീഡ് കൂട്ടിയാണ് ചിലത് കാണിക്കുന്നത്. അപ്പം അതെന്താണെന്നറിയാം, നമ്മൾ അത്രയും സമയമിട്ട് ഓടിക്കാതിരിക്കാനാണ് അങ്ങനെ കാണിക്കുന്നത്. അപ്പം അതൊക്കെ വേണമെങ്കിൽ സ്കിപ്പ് ചെയ്തോ. പിന്നെ ഇൻ ബിറ്റ്വീൻ ചിലപ്പോൾ ഓരോന്ന് ഇടുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾ മിസ്സായി പോവും. അത് കാരണം എന്താണ്, കൂടുതൽ സ്കിപ്പ് ചെയ്ത് കാണുന്നത് കൊണ്ടാണ്. ഒരു വീഡിയോ ആൾക്കാർ കാണുന്നതിൻ്റെ മാക്സിമം, ഞാനിടുന്ന വീഡിയോസ് ചിലതൊക്കെ നല്ല വലിയ ഐറ്റംസൊക്കെ ആണെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് ഒക്കെ ഉള്ള വീഡിയോ ആൾക്കാർ കാണുന്ന മാക്സിമം കണ്ടാൽ നാല് മൂന്ന് മിനിറ്റ് എന്തോ. അപ്പോൾ അതിനകത്തുള്ള വീഡിയോസിനകത്ത് പറയുന്ന കണ്ടന്റ് എല്ലാം നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നു. എന്നിട്ടിങ്ങനെ മെസ്സേജും ചെയ്യും. അത് സ്കിപ്പ് ചെയ്യാതെ കാണുന്നവർക്കാണെങ്കിൽ എല്ലാം കിട്ടും, എന്തൊക്കെയാണ് അതിനകത്ത് പറയുന്നതെന്ന്. അപ്പോൾ എല്ലാവരും കണ്ടല്ലോ ഞാൻ ഇതുണ്ടാക്കിയത് എങ്ങനെയാന്ന്. നിങ്ങൾ പല രീതിയിലായിരിക്കും ചിലപ്പോൾ ഉണ്ടാക്കുന്നത്. ഈ രീതി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പ്രഷറും ഷുഗറും ഒക്കെ ഉള്ളവർ മാത്രം ഈ രീതി ട്രൈ ചെയ്ത് നോക്കുക. അല്ലാത്തവർ നോർമൽ രീതിയിൽ നിങ്ങളുണ്ടാക്കുന്ന രീതിയിൽ ചെയ്യുക. ഇതിനകത്ത് നോക്കിയാൽ തിന്നാൻ ഇത് ഒട്ടും തന്നെ കയ്പില്ല. ഉപ്പൊക്കെ കറക്റ്റാണ്, എരിയുണ്ട്. പിന്നെ പാവയ്ക്കയ്ക്ക് എന്തായാലും കയ്പില്ലാതിരിക്കത്തില്ലല്ലോ, ലേശം കയ്പുണ്ട്. മീൻകറി ഉണ്ടാക്കി, ഇതുണ്ടാക്കി. ഇനി ഒരു രസം നിങ്ങളെ ഉണ്ടാക്കി ഇപ്പം ഈ ഇടയ്ക്ക് കാണിച്ചിട്ടുള്ളത്, അതുകൊണ്ട് ഞാൻ ഒരു രസവും കൂടെ ഉണ്ടാക്കുന്നുണ്ട്, അത് നിങ്ങളെ കാണിക്കുന്നില്ല. എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇതേ രീതിയിലുള്ള ഐറ്റംസൊക്കെ ഷുഗറും പ്രഷറും ഉള്ളവർ ട്രൈ ചെയ്യുക. അപ്പം എല്ലാവർക്കും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന, മെസ്സേജ് ഇങ്ങനെ ചെയ്യുന്നവർക്കും thanks. Okay, അവർ കാണാത്തത് കൊണ്ടാണ്, അങ്ങനെയുള്ളവർക്കും thanks. Okay, അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം.